വെല്ലുവിളികളെ അതിജീവിച്ച് കുട്ടനാടിനോടൊപ്പം അപ്പർ കുട്ടനാടൻ മേഖലയിൽ കൃഷിയിറക്കുന്ന കർഷകർ മഴ ദുരിതമാകുന്നു. പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ, വള്ളിക്കോട്, അങ്ങാടിക്കൽ പഞ്ചായത്തുകളിലെ ഏക്കർ കണക്കിന് നിലമുഴുത പാടശേഖരങ്ങളിൽ വെള്ളം മൂലം വിത്തു വിതയ്ക്കാൻ കഴിയുന്നില്ല.
മാനത്ത് മഴക്കാറ് കണ്ടാൽ ഈ കർഷകരുടെ മനസ്സിൽ ആദിയാണ്. വിത്ത് വിതച്ച് തങ്ങളുടെ അധ്വാനം ഫലപ്രാപ്തിയിൽ എത്തിക്കണമെങ്കിൽ മഴയൊന്ന് മാറി നിൽക്കണമെന്നാണ് ഈ കർഷകരുടെ പ്രാർത്ഥന. പാടത്ത് വെള്ളം നിന്നു കഴിഞ്ഞാൽ വിത്ത് വിതയ്ക്കാൻ സാധിക്കുകയില്ലെന്ന് കർഷകനായ സുധാകരൻ പറഞ്ഞു.
ഇവിടെ നേരത്തെ രണ്ട് രണ്ട് കൃഷികളുണ്ട്, ചിങ്ങവും മകരവും. അങ്ങനായിരുന്നു കൃഷി നേരത്തെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം അത് ചുരുക്കി ഒരു ഒറ്റ കൃഷിയാക്കി. ഒന്നാമത് കൃഷിക്കാരുടെ വരുമാനക്കുറവ്, പിന്നെ അവർക്ക് അതിനകത്തൊക്കെ പ്രയോജനമൊന്നും വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ ഒരു കൃഷിയാക്കിയത് ഒറ്റ നഷ്ടത്തിൽ വരിക. വെള്ളം പറ്റി കിട്ടുന്നില്ല. അത് വലിയൊരു കുഴപ്പമായി. ഈ നെല്ലിന് വെള്ളം പറ്റി വിതച്ചു കഴിഞ്ഞ് വെള്ളം പറ്റി കിട്ടിയെങ്കിലേ ഈ വിത മേപ്പെട്ട് വരുത്തുള്ളൂ.
ഇതിനോടൊപ്പം തന്നെ അങ്ങാടിക്കൽ പഞ്ചായത്തിലെയും വള്ളിക്കോട് പഞ്ചായത്തിലെയും ഏക്കർ കണക്കിന് പാടശേഖരങ്ങളാണ് വിത്തിറക്കാൻ കാത്തു നിൽക്കുന്നത്. കുട്ടനാട്ടിലെ പോലെ അപ്പർ കുട്ടനാട് മേഖലയായ ഇവിടെ വിരിപ്പ് കൃഷിക്കാണ് മുൻപ് പ്രാധാന്യം നൽകിയിരുന്നതെന്ന് സുധാകരൻ പറഞ്ഞു. ചിങ്ങമാസത്തിലും മകരമാസത്തിലും രണ്ട് കൃഷിയാണ് ഇവിടെ ഇറക്കിയിരുന്നത്. ഇപ്പോൾ കാർഷിക വൃത്തി വലിയ ലാഭം തരുന്നില്ലെങ്കിലും മറ്റു മേഖലകളിലേക്ക് തിരിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബാങ്കിൽ നിന്നും വായ്പയെടുത്താണ് കൃഷി ഇറക്കുന്നത്. മികച്ച പ്രതിഫലം ലഭിക്കുന്നില്ലെങ്കിലും തങ്ങൾ അനുവർത്തിച്ചു പോകുന്ന ജോലി മുടക്കം കൂടാതെ നടത്തി പോവുകയാണ് ഈ കർഷക കൂട്ടായ്മ. വിത്ത്, വളം, കൂലി എന്നിവ ക്രമാതീതമായി വർദ്ധിക്കുന്നതിനാൽ പലരും കൃഷി ഉപേക്ഷിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ നെല്ല് ഏറ്റെടുത്ത് മികച്ച വേതനം ലഭിക്കാത്തതും കർഷകർക്ക് തിരിച്ചടിയാകുന്നുണ്ട്. സാമ്പത്തിക പരാധീനതയും ഒപ്പം കാലാവസ്ഥ വെല്ലുവിളികളും അതിജീവിച്ച് കർഷകർ മുടക്കം കൂടാതെയാണ് ഓരോ സീസണിലും കൃഷി ഇറക്കുന്നത്. ഒപ്പം കൃഷിയിടങ്ങളും കൃഷിയും നിലനിന്നു പോകേണ്ടത് ഒരു സംസ്കൃതിയുടെ ആവശ്യം കൂടിയാണെന്ന ബോധ്യപ്പെടുത്തലും ഇതിന് പിന്നിലുണ്ട്.
തുലാവർഷം ചിലർക്ക് അനുഗ്രഹമാവുമ്പോൾ മറ്റു ചിലർക്ക് ദുരിതമാകുകയാണ്. കുട്ടനാടിനോടൊപ്പം അപ്പർ കുട്ടനാടൻ മേഖലയായ പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ വള്ളിക്കോട് പഞ്ചായത്തിലെ കർഷകരാണ് ഇപ്പോൾ പ്രാർത്ഥനയുടെ വക്കിൽ. മേമക്കോട് പാടശേഖരത്തിൽ നിന്നും കേരള വിഷൻ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് എം ജെ, പത്തനംതിട്ട.